ലോകം അവസാനിക്കാറായി,
അവസാനിക്കാറായി.
ഖിയാമത്ത് നാളിന് വളരെ കുറഞ്ഞ വർഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ഖിയാമത്ത് നാളിന് വളരെ കുറഞ്ഞ വർഷങ്ങൾ മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടെല്ലാവരും അതിനുവേണ്ടി തയ്യാറാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ നാം ഇടയ്ക്കിടെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാവരും തയ്യാറാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ പ്രഭാഷണങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഖിയാമത്ത് നാൾ എന്തായാലും വരും, അതിലാർക്കും സംശയം ഇല്ല.
ഖിയാമത്ത് നാൾ എന്തായാലും വരും, സംശയം ഇല്ല.
മുഅ്മിനുകളുടെ ഈമാനിൻ്റെ ഭാഗമാണത്.
ഈമാനിന്റെ ഭാഗമാണ്.
അത് ഇന്നാണോ നാളെയാണോ എന്നത് നമുക്ക് പറയാൻ കഴിയില്ല.
അത് ഇന്നാണോ നാളെയാണോ എന്നത് പറയാൻ കഴിയില്ല.
ഇത്രയും ദിവസത്തിനകം വരും, മദീനയിൽ നിന്ന് സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ നോട്ടീസുകൾ ഇറങ്ങാൻ തുടങ്ങിയിട്ട് ദശാബ്ദങ്ങളായി.
ഇത്രയും ദിവസത്തിനകം വരും, മദീനയിൽ കണ്ടിരിക്കുന്നു ഇറങ്ങാൻ തുടങ്ങിയിട്ട് ശാബ്ദങ്ങളായി.
വന്നു കാണുന്നില്ല, അതുകൊണ്ടിനി വരില്ല എന്ന് പറയുന്നവരല്ല മുഅ്മിനീങ്ങൾ.
വന്നു കാണുന്നില്ല, അതുകൊണ്ടിനി വരില്ല എന്ന് പറയുന്നവരല്ല മുഅ്മിനീങ്ങൾ.
വരാം, വരും, തീർച്ചയായും.
വരാം, വരും, തീർച്ചയായും.
അതാ അംറുല്ലാഹ്, ഖിയാമത്ത് നാൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, സമീപത്ത് തന്നെയാണ്.
ഖിയാമത്ത് നാൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, സമീപത്ത് തന്നെയാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്താണ് ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളം.
വഫാത്താണ് ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളം.
അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് മുഴുവനും ഖിയാമത്ത് നാളിലേക്ക് അടുത്തു വരുന്ന അടയാളങ്ങൾ തന്നെയാണ്.
അവിടെ നിന്ന് അങ്ങോട്ട് വരുന്നത് മുഴുവൻ ഖിയാമത്ത് നാളിലേക്ക് വരുന്ന അടയാളങ്ങൾ തന്നെയാണ്.
പക്ഷെ കൊല്ലം എണ്ണിപ്പറയാൻ വേണ്ടി ഗവേഷണങ്ങൾ നടത്തി കണക്കുകൂട്ടി അങ്ങനെ നോക്കേണ്ട ഒരു വിഷയം അല്ല അത്.
പക്ഷെ കൊല്ലം എണ്ണി പറയാൻ വേണ്ടി ഗവേഷണങ്ങൾ നടത്തി കണക്കുകൂട്ടി അങ്ങനെ നോക്കേണ്ട ഒരു വിഷയം അല്ല അത്.
ഓരോ മനുഷ്യനും അവൻ്റെ ഖിയാമം എന്ന് പറയുന്നത് അവൻ്റെ മരണമാണ്.
ഓരോ മനുഷ്യനും അവന്റെ ഖിയാമത്ത് എന്ന് പറയുന്നത് അവന്റെ മരണമാണ്.
ഖിയാമത്ത് നാളിന് ഇനി പത്തു വർഷമുണ്ടെങ്കിലും നൂറ് വർഷമുണ്ടെങ്കിലും ഓരോരുത്തർക്കും അവരവരുടെ മരണമാണ് അവൻ്റെ ഖിയാമം.
ഖിയാമത്ത് നാളിന് പത്ത് വർഷമുണ്ടെങ്കിലും നൂറ് വർഷമുണ്ടെങ്കിലും ഓരോരുത്തരും അവരവരുടെ മരണമാണ് അവന്റെ ഖിയാമം.
പിന്നെയുള്ളത് ബർസഖി ജീവിതമാണ്.
പിന്നെയുള്ളത് ബർസഖി ജീവിതമാണ്.
ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്ന സമയം എല്ലാവരും ഒന്നിച്ചു വരും.
ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്ന സമയം എല്ലാവരും ഒന്നിച്ചു വരും.
അതുകൊണ്ട് കാത്തിരിക്കേണ്ട, അതിനുവേണ്ടി പ്രത്യേകമായി ഒരുങ്ങുക എന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ ദിവസവും വേണ്ടത് തന്നെയാണ്.
അതുകൊണ്ട് കാത്തിരിക്കേണ്ട, അതിനുവേണ്ടി പ്രത്യേകമായി ഒരുങ്ങുക എന്നത് മനുഷ്യന്റെ എല്ലാ ദിവസവും വേണ്ടത് തന്നെയാണ്.
അവൻ്റെ ഒരുക്കം, അവൻ്റെ മരണം അതെപ്പോഴാണ്, അതേത് നിമിഷമാണ്, അതുതന്നെ പറയാൻ കഴിയില്ല.
അവന്റെ ഒരുക്കം, അവന്റെ മരണം അതെപ്പോഴാണ്, അതേത് നിമിഷമാണ്, അത് തന്നെ പറയാൻ കഴിയില്ല.
അപ്പൊ ലോകാവസാനം വരുന്നേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുക്കമല്ല, തൻ്റെ ഖിയാമം വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുക്കമാണ് മനുഷ്യന് ഉണ്ടാകേണ്ടത്.
അപ്പൊ ലോകാവസാനം വരുന്നേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരുക്കമല്ല, തന്റെ ഖിയാമം വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുക്കമാണ് ഉണ്ടാകേണ്ടത്.
നമ്മളാരെയും നിഷേധിക്കാൻ പോകണ്ട.
നമ്മളാരെയും നിഷേധിക്കാൻ പോകണ്ട.
എവിടെ നിന്നെങ്കിലും ആർക്കെങ്കിലും കിട്ടുന്ന അറിവുകളോ എവിഡൻസുകളോ സഹിതം അവർ പറയുന്നതാകാം.
എവിടെ നിന്നെങ്കിലും ആർക്കെങ്കിലും കിട്ടുന്ന അറിവുകളോ എവിഡൻസുകളോ അവർ പറയുന്നതാകാം.
പക്ഷെ നമുക്ക് അയിമ്മത്തുകൾ നമ്മോട് പറഞ്ഞു തന്നത് നിങ്ങൾ അങ്ങനെ കണക്ക് കൂട്ടാനും ഗവേഷണം നടത്താനും പോകേണ്ട ഒരു വിഷയം അല്ല.
പക്ഷെ നമുക്ക് നമ്മോട് പറഞ്ഞു തന്നത് നിങ്ങൾ അങ്ങനെ കണക്ക് കൂട്ടാൻ ഗവേഷണം നടത്താനും അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല, അതിന്റെ ആവശ്യം ഇവിടെ ഇല്ല.
അതിൻ്റെ ആവശ്യവും ഇവിടെയില്ല, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇനി നാളെ വരുന്നെങ്കിലും പത്തു വർഷം കഴിഞ്ഞാണെങ്കിലും നൂറ് വർഷം കഴിഞ്ഞാണെങ്കിലും നമ്മൾ ഒരുങ്ങേണ്ടത് ഒരേ രീതിയിൽ തന്നെയാണ്.
നാളെ വരുന്നെങ്കിലും പത്ത് വർഷം കഴിഞ്ഞാണെങ്കിലും നൂറ് വർഷം കഴിഞ്ഞാണെങ്കിലും ഒരുങ്ങേണ്ടത് ഒരേ രീതിയിൽ തന്നെയാണ്.
അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നമ്മിലുണ്ടാകണം.
അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണം.
അള്ളാഹുവിലേക്ക് അടുക്കണം, ഈമാൻ ശക്തിപ്പെടുത്തണം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, സ്വദഖയും നന്മയും വർദ്ധിപ്പിക്കണം, ജനങ്ങൾക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം, അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണം.
അള്ളാഹുവിലേക്ക് അടുക്കണം, ഈമാൻ ശക്തിപ്പെടുത്തണം, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കണം, സ്വതക്കയും നന്മയും വർദ്ധിപ്പിക്കണം, ജനങ്ങൾക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യണം, അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ കാര്യങ്ങൾ.
അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങൾ, അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവ ഒഴിവാക്കുക, അതിൽ നിന്ന് വിട്ടുനിൽക്കുക.
വെറുക്കുന്ന കാര്യങ്ങൾ, ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അവ ഒഴിവാക്കുക, അതിൽ നിന്ന് വിട്ടുനിൽക്കുക, അതാണ്.
അതാണ് മനുഷ്യൻ ചെയ്യേണ്ടത്.